വിലങ്ങാട് പുലി ഇറങ്ങിയതായി സംശയം വന്നിരിക്കുന്നു. പന്നിയേരിയിൽ പുലിയെന്ന് തോന്നിപ്പിക്കുന്ന ജീവിയെ കണ്ടതായി നാട്ടുകാർ പറയുകയാണ്. ശരത്ത് ചേരുന്നുണ്ട്, ശരത് SS ചേരുന്നുണ്ട് അവിടുന്ന് വിവരങ്ങളുമായി. ശരത്ത്, ഈ കാൽപ്പാട് പുലിയുടേതാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടുണ്ടോ? ഈ ജോബിത്ത് എന്നയാളാണ് ഇത്തരത്തിലൊരു ജീവിയെ കണ്ടതെന്ന് പറയുന്നു. എന്താണ് വനം വകുപ്പ് അധികൃതർ നൽകുന്ന വിവരം?
വിനീത, ഇന്നലെ രാത്രിയാണ് വിലങ്ങാട് പന്നിയേരി ഇത്തരത്തിൽ പുലിയെന്ന് സംശയിക്കുന്ന ജീവിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. കുഴിയാൻപ്ലാവിൽ ജോബിത്ത് എന്ന ആളാണ് ഇത്തരത്തിൽ ഈ ഒരു ജീവിയെ കണ്ടത്. അദ്ദേഹം ഇത്തരത്തിൽ ബന്ധുവീട്ടിലേക്ക് രാത്രി ഒരു 7 മണിയോടുകൂടി തന്നെ ബന്ധുവീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ ഒരു നായയേക്കാൾ വലിപ്പമുള്ള ജീവിയെ കണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. ആദ്യഘട്ടത്തിൽ നായ എന്നാണ് ആയിരുന്നു അദ്ദേഹം കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് സൂക്ഷിച്ചു നോക്കിയ സമയത്താണ് നായയേക്കാൾ വലിപ്പമുള്ള ജീവിയാണെന്ന് മനസ്സിലാകുന്നു. പിന്നീടാണിത് പുലിയാണെന്ന സംശയത്തിലേക്ക് അദ്ദേഹം മാറുന്നത്. ഒപ്പം പകലെത്തി ഇത് സംബന്ധിച്ച് പരിശോധന നടത്തിയ സമയത്ത് കാൽപ്പാടുകൾ കണ്ടു. ഈ കാൽപ്പാടുകളും നായയുടേതല്ല എന്ന നിഗമനത്തിലാണ് ഈ നാട്ടുകാരുള്ളത്. ആ രീതിയിൽ നാട്ടുകാർക്കിടയിൽ ഒരു ഭീതിയുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് പരാതി നൽകാനോ വനം വകുപ്പിനെ അറിയിക്കാനോ ഒന്നും തന്നെ ഇതുവരെ ഇവർ തയ്യാറായിട്ടില്ല. നിലവിൽ ഇത്തരം സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. നേരത്തെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരിയിലും അത്തോളിയിലും സമാനമായ രീതിയിൽ പുലിയെന്ന് കരുതുന്ന ജീവിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിലൊരു ജീവിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഉള്ളിയേരിയിൽ ഇത്തരത്തിൽ അത് കാട്ടുപൂച്ചയാണ് എന്ന രീതിയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഈ ഒരു സമാനമായ സംശയങ്ങൾ എന്തായാലും ജനിക്കുന്നുണ്ട്. വനം വകുപ്പ് ഇത് സംബന്ധിച്ച് പരിശോധന പക്ഷേ നടത്തിയേക്കുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
ശരി, ശരത്താണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകി.